കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കൃത്രിമമായി വോട്ടുകൾ ചേർത്തെന്ന ആരോപണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. ആക്ഷേപമുയർന്നതിൽ തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് പേടിച്ചായിരിക്കും തൃശൂർ എംപിയായ Suresh Gopi യെ കഴിഞ്ഞ ഒരു മാസമായി കാണാനില്ലാത്തത്. ഒരു കേന്ദ്രമന്ത്രിയെ കാണാനില്ല എന്ന് പറയുന്നത് ഗൗരവമുള്ള വിഷയമാണ്. Suresh Gopi ബിജെപിയിൽ നിന്ന് രാജിവെച്ചു പോയോ എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കണമെന്നും V Sivankutty പറഞ്ഞു. Suresh Gopi യെ കാണാനില്ല എന്ന് കാട്ടി കെഎസ്യു കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ Suresh Gopi യെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിനു ശേഷം കാണാനില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. കെഎസ്യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് പരാതി നൽകിയത്. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. Suresh Gopi യുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അദ്ദേഹം എവിടെയാണെന്ന് കണ്ടെത്തണമെന്നും ഇമെയിലിലൂടെ നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു. Suresh Gopi യെ കാണാനില്ല എന്ന് പറഞ്ഞ് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രസനാധിപൻ യൂഹന്നോൻ മാർ മിലിത്തിയോസ് മെത്രോപോലിത്തയും രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ തൃശൂരുകാർ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണോ എന്ന ആശങ്കയെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബിജെപിക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. വിഷയത്തിൽ Suresh Gopi പ്രതികരിക്കാത്തതിൽ സഭാ നേതാക്കളടക്കം വിമർശനം ഉന്നയിച്ചിരുന്നു. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിൽ അംഗങ്ങളായ തലശ്ശേരി സ്വദേശി സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി സ്വദേശി സിസ്റ്റർ പ്രീതി മേരി എന്നിവർ ജൂലൈ 25-നാണ് അറസ്റ്റിലായത്. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകൾ വീട്ടുജോലിക്കായി 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. പെൺകുട്ടികളിൽ ഒരാളുടെ സഹോദരനും സ്റ്റേഷനിലെത്തിയിരുന്നു. നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ബജരംഗദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ തടയുകയും പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. പെൺകുട്ടികളിൽ ഒരാൾ സമ്മതപ്രകാരമല്ല എത്തിയതെന്നും ആരോപിച്ചു. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുത്തത്. തുടർന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത കന്യാസ്ത്രീകളെ ദുർഗിലെ ജയിലിൽ തടവിലാക്കിയിരുന്നു. അതിനിടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും അനധികൃത വോട്ട് ചേർത്തെന്ന ആരോപണവുമായി കോൺഗ്രസും സിപിഐയും രംഗത്ത്. Suresh Gopi യുടെ വീട്ടിലുള്ള 11 വോട്ടുകളാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ചേർത്തത് എന്ന് DCC president Joseph Tajet പറഞ്ഞു. ഇപ്പോൾ ആ വീട്ടിൽ വോട്ടർ പട്ടികയിലുള്ള താമസക്കാരില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട സ്ഥാനാർത്ഥിയായ Suresh Gopi യും കുടുംബവും ഇവിടെ വന്ന് വോട്ട് ചേർക്കുകയായിരുന്നുവെന്നും DCC president പറയുന്നു. 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും Suresh Gopi മത്സരിക്കുന്ന സമയത്ത് താമസിച്ചിരുന്ന വീടായിരുന്നു നെട്ടിശ്ശേരിയിലേത്. വാർഡ് നമ്പർ 30-ൽ വോട്ട് ചേർത്തത് അവസാന ഘട്ടത്തിലാണ്. 45 പേരുടെ വോട്ടുകളിൽ പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ പരാതി നൽകിയിരുന്നു. വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് വോട്ട് ചെയ്യാമെന്ന നിലപാടാണ് അന്ന് കളക്ടർ സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ സ്വതന്ത്രമായി അന്വേഷണം വേണം. BJP തന്നെ അന്ന് അവകാശപ്പെട്ടത് 65,000-ത്തോളം വോട്ടുകൾ ചേർത്തുവെന്നാണ്. 10 ഫ്ളാറ്റുകളിലായി 50ഓളം പരാതികൾ അന്ന് നൽകിയിരുന്നുവെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു. തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ അന്വേഷണം വേണമെന്നും മുൻമന്ത്രി VS സുനിൽകുമാറും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം കമ്മീഷന്റെ സൈറ്റിൽ കയറിയപ്പോഴാണ് സാങ്കേതിക പ്രശ്നം കാണിച്ചത്.
സംശയാസ്പദമാണെന്നും വാർത്താസമ്മേളനത്തിൽ സുനിൽകുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം പരാതി നൽകിയിട്ടും നടപടിയെടുത്തിട്ടില്ല. മുൻ കളക്ടറും തെരഞ്ഞെടുപ്പ് വരണാധികാരിയുമായിരുന്ന കൃഷ്ണതേജയ്ക്ക് അന്ന് ലഭിച്ച പരാതി ഉന്നത തലങ്ങളിലേക്ക് കൈമാറിയിട്ടുണ്ടോയെന്നും സംശയമുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടനെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്തെ ഉപമുഖ്യമന്ത്രിയുടെ ടീമിലേക്കാണ് കൃഷ്ണതേജ പോയത്. അവസാന ഘട്ടത്തിലാണ് തൃശൂരിൽ വോട്ടുകൾ മുഴുവൻ ചേർത്തത്. ആലത്തൂർ, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിലെ വോട്ടർമാരെ തൃശൂരിൽ ചേർത്തു. തൃശൂരിലെ വോട്ടർ പട്ടികയിലെ സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സംഭവങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും സുനിൽകുമാറും ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.